ഹായ്, എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ എഴുന്നൂറ്റി മുപ്പത്തേഴ് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തൊന്നായിരം മുതൽ അറുപത്തി ഒൻപതിനായിരം വരെയാണ് ഇതിന്റെ സാലറിയായി ലഭിക്കുക. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ S C, S T, O B C, ex servicemen കാറ്റഗറിക്ക് അതിന്റേതായ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതുമാണ്. പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഹെവി മോട്ടോർ വെഹിക്കിളിന്റെ വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ S S C dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി അടയ്ക്കേണ്ടത്. S C, S T, ex servicemen കാൻഡിഡേറ്റ്സിന് application fee അടയ്ക്കേണ്ടതില്ല. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. നൂറ് മാർക്കിനാണ് എക്സാം നടത്തുക. ഇതിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ കൊല്ലം, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ എക്സാം സെൻറ്റർ ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ശരിയായ രീതി ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കുക. കൂടാതെ ഡെയിലി ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.